ഈ മുസ്ലിം ലോകത്ത് ഇത്ര അധികം പീഡനങ്ങൾ അനുഭവിക്കുമ്പോൾ അള്ളാഹു എന്തുകൊണ്ട് ഇടപെടുന്നില്ല? അക്രമികളെ അവരുടെ പ്രശസ്തിയും പ്രതാപവും ഉയർത്തല്ലേ ചെയ്യുന്നതെന്ന് അവൻ്റെ ഒരു ചോദ്യം. കുറേ ചോദ്യങ്ങളുണ്ട്. പിന്നെ മറ്റൊരു ചോദ്യം, അബ്ദുള്ള വാസിൻ്റെ ഒരു എൽ സി ഡി പ്രോഗ്രാം ഞങ്ങളുടെ നാട്ടിൽ നടത്തിയിരുന്നു. അതിൽ അബ്ദുള്ള വാസിൽ പറയുന്നുണ്ട്, പിന്നെ യുക്തിവാദികൾ ശവത്തെ പോലും ഭോഗിക്കാൻ മടിയില്ല, അതിനനു അനുകൂലിക്കുന്നവരുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാർ നമ്മളോട് ചോദിച്ചിട്ടുണ്ട്, അതിൻ്റെ സത്യാവസ്ഥ എന്താണ്?
അസ്സലാമു അലൈക്കും. ഈ സംശയം വെച്ചിട്ട് യുക്തിവാദത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ല. വളരെ സിമ്പിളായി വിശുദ്ധ ഖുർആൻ വായിച്ചാൽ തന്നെ നമുക്കത് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. മുസ്ലിമീങ്ങളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലേ, നബലുവന്നക്കും, ഞാൻ നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. വിശുദ്ധ ഖുർആനിൽ ഈ ഇത്തരം പ്രയോഗങ്ങൾ പല സ്ഥലങ്ങളിലായി നമുക്ക് കാണാൻ കഴിയും. നിങ്ങളുടെ ശരീരത്തിൽ, നിങ്ങളുടെ സമ്പത്തിൽ, നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ കച്ചവടങ്ങളിൽ, നിങ്ങളുടെ പാർപ്പിടങ്ങളിൽ എല്ലാ തരത്തിലുമുള്ള പരീക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടാകും. നിങ്ങളിൽ നിന്ന് ആരാണ് കൂടുതൽ ക്ഷമിക്കുന്നവർ എന്ന് മനസ്സിലാക്കുവാൻ വേണ്ടിയാണ്. രണ്ടാമത്തൊരു കാര്യം, ഇപ്പോൾ നമുക്കറിയാം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ മുസ്ലിമീങ്ങൾ മറ്റു ഇതര മതസ്ഥരുടെ കരങ്ങൾ കൊണ്ട് കൊല്ലപ്പെടുന്ന അവസ്ഥയുണ്ട്. യഥാർത്ഥത്തിൽ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഈ ലോകത്തുള്ള ജീവിതത്തേക്കാൾ അവൻ പ്രാധാന്യം കൊടുക്കുന്നത് പരലോക ജീവിതത്തിനാണ്. പരലോക ജീവിതത്തിൽ അവന് അവൻ്റെ സ്ഥാനം ഉയരുന്ന ഏതൊരു പ്രവർത്തനവും അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പ്രയാസമുണ്ടാവുകയില്ല. വയത്തഹിദ മിൻകും ശുഹദ എന്ന് വിശുദ്ധ ഖുർആനിൽ ഒരു പ്രയോഗം കാണാം. അഥവാ ഇസ്ലാമിക കാലഘട്ടത്തിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധങ്ങളുണ്ടായിട്ടുണ്ട്. ആ യുദ്ധത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് നിങ്ങളിൽ നിന്ന് രക്തസാക്ഷികൾ ഉണ്ടാകുവാൻ വേണ്ടി. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മതം ഇവിടെ പ്രചരിപ്പിക്കാൻ നമ്മുടെ മനുഷ്യന്മാരുടെ ഒന്നും സഹായം ആവശ്യമില്ല, മലക്കൾ വിചാരിച്ചാൽ തന്നെ നടക്കും. പക്ഷേ അതിന് അള്ളാഹു മുതിരാതെ ഈ മനുഷ്യന്മാരുടെ കരങ്ങൾ കൊണ്ട് തന്നെ ഈ ദീനിവിടെ പ്രചരിപ്പിക്കുകയും അതിൽ നിന്ന് രക്തസാക്ഷികൾ ഉണ്ടാകുകയും ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം ഈ രക്തസാക്ഷിയാകുന്ന മനുഷ്യന്മാർക്ക് അവർ ഈ ദുനിയാവിൽ സഹിച്ച പ്രയാസത്തേക്കാൾ അതിൻ്റെ എത്രയോ ഇരട്ടി പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതിഫലം നൽകും എന്ന വിശ്വാസമാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് പ്രയാസമുണ്ട്, എനിക്കൊരു രോഗം വന്നു, അല്ലെങ്കിൽ ശത്രു എൻ്റെ മേൽ വരുന്നു എന്നത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വിശ്വാസം ദൃഢമാണെങ്കിൽ അവനൊരിക്കലും ഒരു പരാതിയും ഉണ്ടാവുകയില്ല. അതുകൊണ്ടാണ് വിശ്വാസികളായ ആളുകൾ ഏതൊരു മുസീബത്ത് ബാധിച്ചാലും അവർ പറയുന്ന വാചകം ഇതൊരു വല്ലാത്ത മുസീബത്തായി പോയിന്നല്ല, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഞങ്ങൾ അള്ളാഹുലേക്കുള്ളവരാണ്, അള്ളാഹുലേക്ക് മടക്കപ്പെടുന്നവരാണ്. ആ പടച്ചറബിലേക്ക് മടക്കപ്പെടുന്ന സന്ദർഭത്തിൽ എനിക്ക് ഈ പ്രയാസത്തേക്കാൾ കൂടുതലായ ഒരു നന്മ അവിടെ കിട്ടുമെന്ന സന്തോഷമാണ് യഥാർത്ഥത്തിൽ മുസ്ലിമീങ്ങളായ ആളുകൾക്കുണ്ടാവുക. ഇനി ഒരു കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സഹായവും ഒക്കെ വാഗ്ദാനം ചെയ്തിട്ടുള്ളൊരു കാര്യം എപ്പോഴാണ്? അള്ളാഹുവിൻ്റെ ദീനിൽ നിന്ന് തെറ്റാതെ സഞ്ചരിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സഹായം നൽകുമെന്ന കാര്യത്തിൽ തീർച്ചയാണ്. അതിവിടെ സംഭവിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇസ്ലാമിൽ തന്നെയായിരിക്കും അവസാനത്തെ വിജയമുണ്ടാവുക.
ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രിക്കൂൻ. മുശ്രിക്കുകൾ എത്ര വെറുത്താലും ശരി ഇസ്ലാം തന്നെയാണ് ആധിപത്യം നേടുക. ഇസ്ലാം യഅലു വലാ യുഅലാ അലൈഹി. പക്ഷേ മുസ്ലിമീങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും പിഴവുകളോ അതുപോലെ തന്നെ എന്തെങ്കിലും അള്ളാഹുവിൻ്റെയും പ്രവാചകൻ്റെയും കൽപ്പനയ്ക്ക് വിരുദ്ധമോ സംഭവിക്കുമ്പോൾ ഒരു പരീക്ഷണം എന്നുള്ള നിലയിൽ അവിടെയും ചില പരീക്ഷണങ്ങൾ ഉണ്ടാകാം. ഉഹുദിലൊക്കെ സംഭവിച്ചതുപോലെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തും ഒക്കെ ഉണ്ടായിട്ടും മുസ്ലിമീങ്ങൾക്ക് ആദ്യഘട്ടത്തിൽ ഒരു പരീക്ഷണം ഉണ്ടായി. കാരണം പ്രവാചകന്റെ കൽപ്പനയ്ക്ക് അവർ വിരുദ്ധം പ്രവർത്തിച്ചു. പ്രവാചകന്റെ കൽപ്പനയ്ക്ക് വിരുദ്ധം പ്രവർത്തിച്ചാൽ ചില പരീക്ഷണങ്ങൾ ഉണ്ടാകുമെന്നൊരു പാഠം പഠിപ്പിക്കുക കൂടിയാണ് അതിൻ്റെ ലക്ഷ്യം. അതല്ലാതെ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് സഹായിക്കാൻ കഴിയാഞ്ഞിട്ടോ അല്ലെങ്കിൽ മുസ്ലിമീങ്ങളോട് അള്ളാഹു കാരുണ്യമില്ലാഞ്ഞിട്ടോ, അത് മുസ്ലിമീങ്ങൾക്ക് കാരുണ്യമായിട്ടാണ് അവർ മനസ്സിലാക്കുന്നത്. അല്ലാതെ സഹോദരൻ തെറ്റിദ്ധരിച്ചതുപോലെ അള്ളാഹുവിൻ്റെ കഴിവുകേടല്ല അത് തെളിയിക്കുന്നത് എന്നാണ് ആ വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ളത്. അള്ളാഹു അഅലം.